ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസ്, ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒനിയൻ പൗഡറോ ഗാർലിക് പൗഡറോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 2 കിലോയുടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലെ പാർട്സ് മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ, ബാക്കി ഫുള്ളായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുത്തതാണ് കേട്ടോ, മസാലയ്ക്കുള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്ക് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ കിട്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഉള്ള ചിക്കൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇത് കഴുകി എടുത്തിട്ട് ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ചിക്കനൊന്ന് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 കപ്പോളം പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് വരെ നമുക്ക് മാറ്റി വെക്കാം. ബട്ടർ മിൽക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. അടച്ച് വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 1 സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. 1 സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്പൈസസ് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടുള്ളതും ജ്യൂസി ആയിട്ടുള്ളതുമായിട്ടുള്ള നല്ലൊരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ ടേസ്റ്റിൻ്റെ ആകെ ഒരു ഇത് മാറിപ്പോകും. അതുകൊണ്ട് ഇഞ്ചി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയൊരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ, നമ്മുടെ അപ്പക്കാരുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഈ ബട്ടർ മിൽക്കിന് എത്രയാണോ ഉപ്പിൻ്റെ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിലേക്കാണ് നമ്മൾ ചിക്കൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 5-6 മണിക്കൂർ ഞാൻ ഇതുപോലെ വെക്കുന്നുണ്ട്. എങ്കിലേ നല്ലൊരു ജ്യൂസി ആയിട്ട് നല്ല ടെൻഡറായിട്ടുള്ള ഉള്ളിൽ നിങ്ങൾ KFC ഒക്കെ കഴിക്കുമ്പോൾ കാണുന്നില്ലേ, ഫ്രൈഡ് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ കാണുന്നില്ലേ, ഉള്ളിൽ നല്ല ടെൻഡറായിരിക്കും, എന്നാൽ പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ ഇതുപോലെ മുങ്ങിക്കിടക്കണം. ഇതിൽ ഈ മിക്സിയിൽ നന്നായിട്ട് ചിക്കൻ മുങ്ങിക്കിടന്നിട്ട് ഏകദേശം ഒരു 5-6 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് വേണ്ടത്. ഞാനിത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് രാത്രിയാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുവരെ ഏകദേശം 5-8 മണിക്കൂറോളം ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബാറ്ററും മിക്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 3/4 കപ്പോളം മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ബാറ്റർ മിക്സൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ തയ്യാറാക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് എണ്ണ കുടിക്കുന്ന പ്രശ്നമൊക്കെ വരും. അതുകൊണ്ട് തൊട്ട് മുൻപ് നമ്മളെപ്പോഴാണോ ഉണ്ടാക്കുന്നത് അതിന് തൊട്ട് മുൻപ് മാത്രമേ നമ്മൾ ബാറ്റർ ഇതൊക്കെ മിക്സാക്കി എടുക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് 1 സ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഈ ബാറ്ററിന് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തണുത്ത ഫ്രീസറിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചെടുത്ത വെള്ളമാണത്. ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ദോശമാവിനേക്കാൾ കുറച്ച് ലൂസായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുമിച്ച് അങ്ങ് ഒഴിച്ചെടുക്കണ്ട. കുറേശ്ശെ നമുക്ക് പാകത്തിനനുസരിച്ച് ഒഴിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ബാറ്ററിൻ്റെ ഈ ഒരു പാകം കണ്ടില്ലേ, ഈ ഒരു പാകത്തിനാണ് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോൺഫ്ലോർ നേരത്തെ ഇല്ല എങ്കിൽ അതിലോട്ട് അരിപ്പൊടി ആയാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് 1.5 കപ്പ് മൈദ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള കാശ്മീരി മുളക് പൊടി 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒരു വിസ്കോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും മുളകൊക്കെ മൈദയുടെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. നല്ല പോലെ പൊടികളൊക്കെ എല്ലാം കൂടി യോജിച്ച് വരെയും വേണം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്മെല്ലൊന്നും ഇല്ലാത്ത ഓയിൽ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കരുത്, എങ്കിലേ ആ ഒരു കറക്റ്റ് പാകത്തിന് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ പുറത്തെടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇത്രയും വലുപ്പത്തിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിപ്പമൊക്കെ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ചെറിയ വലിപ്പമാക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എല്ലാം കൂടി മുക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആദ്യം ബാറ്ററിലേക്കൊന്ന് മുക്കിയെടുക്കുകയാണ് വേണ്ടത്. ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നല്ല പോലെ ഒന്ന് ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ കട്ടിയായി പോവോ മാവ് ഇങ്ങനെ കനം കൂടി പോവൊന്നുമില്ല, നല്ല പാകത്തിന് തന്നെ കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിന്നെ കളഞ്ഞെടുക്കുക മാവ് അധികമായിട്ട് വരുന്നതൊക്കെ. എന്നിട്ട് നമുക്ക് മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നനവൊക്കെ വരുന്ന ഭാഗം ഉണ്ടാകും. നമ്മൾ ബാറ്ററിൽ മുക്കിയെടുത്തതല്ലേ, അപ്പോൾ നനവൊക്കെ വരുന്ന ഭാഗം ഉണ്ടാകും. അവിടെയൊക്കെ ഈ പൊടി നന്നായിട്ട് പിടിക്കുന്ന വിധത്തിൽ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ പിന്നെ അമർത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ കാണുന്നില്ല, ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഫ്രൈഡ് ചിക്കൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ ഞാൻ രണ്ടാമത്തേത് കൂടി ഇതുപോലെ മൈദയുടെ ബാറ്ററിലേക്ക് മുക്കിയെടുത്തിട്ട് ഇതേപോലെ മൈദ മിക്സിലേക്കൊന്ന് പൊടിയിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക കേട്ടോ. നനവ് തോന്നുന്ന ഭാഗത്തൊക്കെ നമ്മൾ മൈദ നന്നായിട്ട് കോട്ട് ചെയ്ത് പിടിപ്പിക്കണം. ഇതാ ഇവിടെയൊക്കെ കാണുന്നില്ലേ, അവിടെയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുക. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ അധികമായിട്ടുള്ള പൊടി കൂടി പോയി കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് എണ്ണ ഒന്ന് ചൂടായോ നോക്കാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യുമ്പോൾ ഫസ്റ്റിൽ ഇടാനായിട്ട്. പിന്നീട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് ഒക്കെ ആകുന്ന സമയത്ത് നമുക്കിതൊന്ന് നേരെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഏകദേശം അടിഭാഗം ഒരു ചെറിയൊരു ഫ്രൈ ആയി വരുമല്ലോ, നമുക്ക് കാണുമ്പോൾ ചെയ്തെടുക്കുമ്പോൾ മനസ്സിലാവുമല്ലോ ഫ്രൈ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുതേ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗമൊക്കെ പെട്ടെന്ന് കരിയുകയും ചെയ്യും, ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇങ്ങനെ വേവിച്ചെടുക്കാനായിട്ട്. എങ്കിലേ നമുക്ക് കറക്റ്റ് ആ ഒരു പാകത്തിലും ആ ഒരു ടേസ്റ്റിലൊക്കെ കിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല ജ്യൂസി ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ എടുത്താൽ മതിയാകും. കോൺഫ്ലോർ ഇല്ല എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുത്താൽ മതിയാകും അതിന് പകരമായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അധികം കരിഞ്ഞു പോകാതെ, പുറം ഭാഗം ഒന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് വെന്ത് കിട്ടുകയും ചെയ്യും, പാകത്തിന് ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ബാച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
കണ്ടില്ലേ, ഫ്രൈഡ് ചിക്കൻ അതേ ഷേപ്പിൽ വന്നിട്ടുണ്ട്. അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടും കൂടുതൽ ഫ്രൈഡ് ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നല്ലൊരു മണവും അതേ ഒരു ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ്, ഉള്ളി നല്ല ടെൻഡർ, നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ രണ്ടാമത്തെ ബാച്ച് കൂടി ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. പ്രത്യേകിച്ചിട്ടൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ചിക്കനൊക്കെ വാങ്ങുകയാണെങ്കിൽ കുട്ടികളൊക്കെ ആഗ്രഹം പറയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. പുറത്ത് പോയി കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈം മാത്രമേ കൂടുതലായിട്ട് എടുക്കുള്ളൂ. ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ്. കാണുന്നില്ല, ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗത്ത് നല്ല ജ്യൂസിയാണ്, നല്ല ടെൻഡറായിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്രൈഡ് ചിക്കനാണ് ഇവിടെ റെഡിയായി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഫീഡ്ബാക്കും കമൻറ്റായിട്ട് ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.